അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അറിവ്, നമ്മളുടെ പ്രിയപ്പെട്ടവർ നമ്മളോട് പിണങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ സ്നേഹം ലഭിക്കാനും അവരുടെ ഒരു കോള് വരാനും, അതായത് അവർ ഫോൺ വിളിച്ച് നമ്മളോട് ഇങ്ങോട്ട് സംസാരിക്കുവാനും വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ കാര്യം പറഞ്ഞു തരാനാണ്. 2-3 പേർ കമന്റിലൂടെ ചോദിക്കുകയുണ്ടായി ഇത്തരം കാര്യങ്ങൾ. അത് പിണങ്ങി നിൽക്കുന്നവർ ആര് തന്നെ ആയിക്കൊള്ളട്ടെ, ഭാര്യ, ഭർത്താവ്, മക്കൾ, ഉമ്മ അല്ലെങ്കിൽ വാപ്പ, അല്ലെങ്കിൽ മരുമകൾ, മരുമകൻ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികൾ, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ടവർ നമ്മളോട് പിണങ്ങിയാൽ നമുക്ക് വല്ലാത്ത വേദനയും വിഷമവുമാണ്. എന്നാൽ നമുക്ക് അങ്ങോട്ട് പോയി മിണ്ടുവാൻ ചില ആളുകൾക്ക് താല്പര്യം കാണില്ലായിരിക്കാം ഒരുപക്ഷെ. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യങ്ങളിൽ എന്താണ് അവരുടെ സ്നേഹം ലഭിക്കുവാനും അവരുടെ ഒരു കോള് വരുവാനും വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഫോൺ കയ്യിലെടുക്കുക, അവരുടെ കോള് വരുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ഈ ആയത്ത്, അതായത് ഇനി പറയാൻ പോകുന്ന ആയത്തിനെ 17 വട്ടം മന്ത്രിക്കുക. മുജീബായ റബ്ബ് നമ്മൾ അവരോട് സംസാരിക്കുന്നത് അവൻ സംസാരിക്കുന്നു എന്ന് കരുതുക. ഫോൺ മാറ്റിവെച്ച് നിങ്ങളുടെ ജോലികളിൽ ഏർപ്പെടുക. എത്ര ദിവസമാണ് ചെയ്യേണ്ടത്? 7 നാളാണ് ഇത് ചെയ്യേണ്ടത്. 7 ദിവസം ഇത് ആവർത്തിക്കുക. അപ്പോഴേക്കും അത്ഭുതങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ഏതാണ് ആയത്ത്? കുൻ ഫയകൂൻ. കുൻ ഫയകൂൻ എന്നുള്ള ചെറിയ ഒരു കാര്യമാണ് ഓതേണ്ടത്. അതായത് ഫോൺ എടുത്തുകൊണ്ട് അവരുടെ കോള് വരുന്നതായി സങ്കല്പിച്ചുകൊണ്ട് 17 തവണ മന്ത്രിച്ചാൽ, അതായത് 7 ദിവസം തുടരുക. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ പിണക്കം മാറ്റാനും സ്നേഹം ലഭിക്കുവാനും കാരണമാകും. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരുടെയും പിണക്കങ്ങളൊക്കെ മാറി കുടുംബ ബന്ധം നിലനിർത്തുവാനും നമ്മുടെ പ്രിയപ്പെട്ടവരുമായിട്ട് കൂടാനും ഒക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ അള്ളാഹു ഇൻഷാ അല്ലാഹ് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലോട്ട് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ഇനി വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ആവശ്യമുള്ളവർക്ക് ചാനൽ കയറി കാണാം. ഈ അടുത്തിടെയായിട്ട് ചെയ്ത വീഡിയോകളാണ്. ഇത് മാത്രമല്ല, ഈ ഒരുപാട് വീഡിയോകളുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിങ്ങൾ ചാനലിൽ കയറി കാണുക, ഇൻഷാ അല്ലാഹ് അത് പഠിക്കുക. തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോകളുമായിട്ട് ഇൻഷാ അല്ലാഹ് കാണാം. അസ്സലാമു അലൈക്കും.